സുഹൃത്തുക്കളെ, തന്റെ സിനിമാ ജീവിതത്തിലെ 7ാമത്തെ സംസ്ഥാന അവാർഡ് നേടുമെന്ന് വിചാരിച്ചിരുന്ന mammootty ആരാധകർക്ക് മുഴുവൻ ഒരല്പം അബദ്ധം പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്തവണത്തെ ഏറ്റവും നല്ല നടൻ അവാർഡ് കിട്ടിയിരിക്കുന്നത് aadu jeevitham എന്ന് പറയുന്ന ബെന്യാമിന്റെ ആ ഒരു നോവലിനെ അധികരിച്ച് ബ്ലെസ്സി സംവിധാനം ചെയ്ത aadu jeevitham എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസിന് നമ്മുടെ പൃഥ്വിരാജാണ് ആ ഒരു അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ളത്. പൃഥ്വിരാജിന്റെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ അവാർഡാണ്, മൂന്നാമത്തെ സംസ്ഥാന അവാർഡാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു നടന് ലഭിച്ചിട്ടുള്ളത്. aadu jeevitham എന്ന് പറയുന്ന ആ ഒരു സിനിമയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ആ ആടുജീവിതത്തിന് വേണ്ടിയിട്ട് ഇത്രത്തോളം നമ്മുടെ malayalam ത്തിലെ ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത ഒരു നടൻ ഉണ്ടെങ്കിൽ, ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമായിട്ട് തന്റെ വർഷങ്ങളോളമുള്ള തന്റെ ജീവിതവും തന്റെ ജീവനടക്കം എഫേർട്ട് എടുത്തുകൊണ്ട് ഒരു സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്ത വേറൊരു നടനെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ malayalam ത്തിൽ നമുക്ക് എടുത്ത് മാറ്റി വെക്കാനുണ്ടാവില്ല. അങ്ങനത്തെ ഒരു നടനില്ല എന്ന് തന്നെ നമുക്ക് 100% പറയേണ്ടി വരും. അത്രത്തോളം ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു നടൻ തന്റെ സമയവും തന്റെ ജീവിതവും മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റുള്ള എല്ലാ പ്രൊജക്ടുകളും എല്ലാം മാറ്റി വെച്ചുകൊണ്ടാണ് ഈ ഒരു ചങ്ങാതി ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തത് നമ്മൾ ഓർക്കണം. ഇതിനൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട വേറെ ഒന്ന് രണ്ട് പേര് കൂടിയുണ്ട്. അത് ബ്ലെസ്സി എന്ന് പറയുന്ന ആ ഒരു സംവിധായകനാണ്. ഒരൊറ്റ പ്രൊഡക്റ്റ് വേണ്ടിയിട്ട് aadu jeevitham എന്ന് പറയുന്ന ആ ഒരൊറ്റ പ്രൊജക്റ്റിനും അല്ലെങ്കിൽ ആ ഒരൊറ്റ പ്രൊഡക്റ്റിനും വേണ്ടിയിട്ട് തന്റെ ജീവിതത്തിലെ ഒരു വലിയ കാലഘട്ടം, 14 വർഷം എന്ന് പറയുന്നത് ചില്ലറ കാലഘട്ടമൊന്നുമല്ല. ഓരോ വർഷാവർഷം നമ്മുടെ malayalam ത്തിൽ സിനിമകൾ എടുക്കും, സംവിധാനം ചെയ്യുകയും അത് ആളുകളുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കാൻ നോക്കുകയും ചെയ്യുന്ന സംവിധായകരുള്ള ഈ ഒരു കാലഘട്ടത്തില് ഈ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം ഇങ്ങനെ എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഒരൊറ്റ സിനിമ കൊണ്ട് അടയാളപ്പെടുത്തപ്പെടും താനും തന്റെ ഒപ്പമുള്ള ആളുകളെന്ന് കൃത്യമായിട്ടും ബോധ്യമുണ്ട്. ഏകദേശം 4ഓളം സംസ്ഥാന അവാർഡുകൾ ഇപ്പോ നമ്മുടെ aadu jeevitham എന്ന് പറയുന്ന ആ ഒരു സിനിമ നേടിക്കഴിഞ്ഞു. ഏറ്റവും നല്ല ശബ്ദ മിശ്രണത്തിന് ഒപ്പം തന്നെ പ്രത്യേക പരാമർശം കിട്ടിയിരിക്കുന്നത് ആടുജീവിതത്തില് പൃഥ്വിരാജിന്റെ സുഹൃത്തായിട്ട് വർക്ക് ചെയ്ത ആ ഒരു ചെറുപ്പക്കാരൻ പ്രത്യേക പരാമർശം കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നല്ല സംവിധായകനായിട്ട് ബ്ലെസ്സി എന്ന് പറയുന്ന ആ ഒരു സംവിധായകനെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഏറ്റവും നല്ല അഡാപ്റ്റഡ് തിരക്കഥയായിട്ട്, ഒരു കഥയിൽ നിന്ന് വേറൊരു തിരക്കഥയ്ക്കുള്ള ഒരു അഡാപ്റ്റേഷനായിട്ട് ഏറ്റവും നല്ല തിരക്കഥയായിട്ട് ഈ ഒരു സിനിമയെ തന്നെ എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല ക്യാമറ വർക്കും ഈ aadu jeevitham എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് the perfect എന്ന് പറയുന്ന ആ ഒരു പെർഫെക്ഷനോട് കൂടിയിട്ട് എത്തിയിട്ടുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. ഒപ്പം തന്നെ mammootty എന്ന് പറയുന്ന നടനെ കൂടി നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ കുറിച്ച് പരാമർശിച്ചിട്ടില്ല, അദ്ദേഹത്തിന് അവാർഡുകളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നൊരു സിനിമ നമ്മുടെ കാതൽ the core എന്ന് പറയുന്ന ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നത് mammootty അത് അനായാസന ചെയ്തു തീർക്കുമെന്നോ അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് എല്ലാ തവണയും ഇനിയിപ്പോ അവാർഡ് കൊടുക്കുമെന്നോ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരടിയാണെങ്കിലും എനിക്ക് തോന്നിയുള്ള കാര്യം വളരെ സത്യസന്ധമായിട്ട് Kerala ത്തിനുള്ളിലെ അവാർഡ് നിർണയ കമ്മിറ്റി ഇടപെടുന്നു എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലോ മറ്റോ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ നമുക്കറിയാം. എനിക്ക് തോന്നുന്നു വിനായക് എന്ന് പറയുന്ന ആ ഒരു നടന് അവാർഡ് കിട്ടിയ ആ ഒരു കാലഘട്ടം മുതൽ നമുക്ക് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഇന്ദ്രൻസിന് കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെ അവാർഡ് ലഭിച്ച ആളുകളുടെ എണ്ണം എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ malayalam സിനിമയിൽ അങ്ങനെ അവാർഡുകൾ നൽകിയിരുന്നില്ല. എപ്പോഴും മെയിൻ സ്ട്രീമിൽ നിന്നുള്ള ഏറ്റവും വലിയ നല്ല നടന്മാർ എന്നൊക്കെ പറയപ്പെടുന്ന ആ വലിയ നടന്മാർക്ക് മാത്രമായിട്ട് അവാർഡുകൾ മാറ്റിവെച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു ഇടതുപക്ഷ സർക്കാർ കയറിയതിനു ശേഷമാണ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അവാർഡ് നൽകുക. നോക്കൂ, സീരിയലില് നല്ല നടിമാരോ നല്ല നടന്മാരില്ലാത്തതുകൊണ്ട് ആർക്കും അവാർഡ് കൊടുക്കുന്നില്ല, നല്ല സീരിയലില്ല എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന മാതിരിയൊക്കെ malayalam സിനിമയിലും അങ്ങനെ മാറിയിട്ടുണ്ടെന്ന് അർത്ഥം. ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത് ആരുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന നടൻ അവിടെ മത്സരിക്കാനുണ്ട് എങ്കിലും prithviraj എന്ന് പറയുന്ന നമ്മുടെ സിനിമയിലെ സെക്കൻഡ് സ്ട്രെയിനിൽ പെടുന്ന, ഇനി ഭാവിയിൽ ഫസ്റ്റ് സ്ട്രെയിനിലേക്ക് എത്താൻ ഒരു സംശയവുമില്ലാത്ത ആ ഒരു മനുഷ്യനെ തെരഞ്ഞെടുക്കണമെങ്കിൽ പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കാമെന്ന് തീരുമാനിക്കപ്പെടാനുള്ള ഒരു നിസ്സംശയമുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇവർക്ക് എത്താൻ കഴിയുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുകളൊന്നും ഈ നമ്മുടെ സംസ്ഥാന അവാർഡിൽ സംഭവിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് പറയേണ്ടി വരും. ഒപ്പം തന്നെ നമ്മുടെ നല്ല തിരക്കഥയായിട്ട് ആ ഒരു സിനിമയിൽ എടുത്തിട്ടുണ്ട്. വിജയരാഘവൻ ചേട്ടനാണ് ഏറ്റവും നല്ല സഹനടൻ എന്ന അവാർഡ് നിർണ്ണയിക്കുന്നത്. പൂക്കാലം എന്ന് പറയുന്ന ആ സിനിമയിൽ വൃദ്ധന്റെ വേഷം അഭിനയിച്ചതിനാണ്. ഇങ്ങനെ നമ്മൾ ആഗ്രഹിച്ചതും ആഗ്രഹിക്കാതിരിക്കുന്നതും ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അവാർഡുകൾ വാരിക്കോരി കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു aadu jeevitham നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് ഏറ്റവും നല്ല അവാർഡുകളെല്ലാം വാരിക്കോരി എടുത്തിട്ടുള്ളത്. അതിൽ അർഹമായിട്ട് aadu jeevitham അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാനും പാടില്ല. എന്തൊക്കെയായാലും പൃഥ്വിരാജിന്റെ ആ ഒരു അവാർഡ് നേട്ടം അദ്ദേഹം 14 വർഷം ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത ജീവിതം പോലും പണയം വെച്ച് കൊണ്ടുകൊടുത്ത ആ ഒരു എഫേർട്ടിനുള്ള ഒരു സമ്മാനം തന്നെയാണ്. പക്ഷെ പൃഥ്വിരാജ് ഇപ്പോഴും പറയുന്നത് എന്റെ എഫേർട്ടിനേക്കാൾ കൂടുതൽ ആ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട ബ്ലസ്സി എന്ന് പറയുന്ന ആ ഒരു സംവിധായകനെ എല്ലാം മാറ്റി കൊടുക്കുന്നു എന്നുള്ളതാണ്, എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ നന്മയായിട്ടും മേന്മയായിട്ടും മാത്രം നമുക്ക് ഈ ഒരു നിമിഷം കണ്ടുമുട്ടാം. എന്തൊക്കെയായാലും അത് പൃഥ്വിരാജിന്റെ ഒരു നല്ല നേട്ടമായിട്ട് ഇനി നമ്മുടെ Kerala ത്തിൽ വാഴ്ത്തപ്പെടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ബൈ.